Aluminium and hardware വിപണന രംഗത്ത് കരിങ്കല്ലത്താണിയിൽ പതിറ്റാണ്ടുകളുടെ പാരമ്പര്യമുള്ള അലൈൻ അലുമിനിയം ആൻഡ് ഹാർഡ്വെയർ പുതിയ ഷോറൂമിൽ പ്രവർത്തനം ആരംഭിച്ചു. തൊടുക്കാപ്പ് ഇക്കോ ടൂറിസം കേന്ദ്രത്തിന് എതിർവശമുള്ള ഷോറൂം പാണക്കാട് അബ്ബാസ് അലി ശിഹാബ് തങ്ങൾ ഉദ്ഘാടനം ചെയ്തു. പതിറ്റാണ്ടുകളായി ജനങ്ങളുടെ വിശ്വാസം നേടിയ അലൈൻ അലുമിനിയം ആൻഡ് ഹാർഡ്വെയറിന്റെ പുതിയ വലിയ ഷോറൂമാണ് കരിങ്കല്ലത്താണി ഇക്കോ ടൂറിസം കേന്ദ്രത്തിന് എതിർവശമുള്ള പി ടി കോംപ്ലക്സിൽ പ്രവർത്തനം ആരംഭിച്ചത്. പാണക്കാട് അബ്ബാസ് അലി ശിഹാബ് തങ്ങൾ സ്ഥാപനം ഉദ്ഘാടനം ചെയ്തു. തച്ചനാട്ടുകര ഗ്രാമപഞ്ചായത്ത് president K P M Saleem, Thazhekode ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് മൊയ്തുപ്പു പിലാക്കൽ, കേരള വ്യാപാരി വ്യവസായി ഏകോപന സമിതി കരിങ്കല്ലത്താണി unit president A C H Asainar തുടങ്ങി സാമൂഹ്യ സാംസ്കാരിക മേഖലകളിലെ പ്രമുഖർ ഉദ്ഘാടന ചടങ്ങിൽ സന്നിഹിതരായി. ആദ്യ വിൽപ്പനയും അബ്ബാസ് അലി ശിഹാബ് തങ്ങൾ നിർവഹിച്ചു.
നമ്മുടെ നാട്ടിലെ ആളുകൾക്ക് സൗകര്യപ്രദമായ രീതിയിൽ കൂടുതൽ വിപുലമായ സൗകര്യത്തോടുകൂടെ കരിങ്കല്ലത്താണി തൊടുക്കാപ്പ് ഇക്കോ ടൂറിസത്തിന് സമീപമാണ് വിശാലമായ ഈ ഒരു ഷോറൂം ഇവിടെ പ്രവർത്തനം ആരംഭിച്ചിട്ടുള്ളത്. നിങ്ങളുടെ ഇഷ്ടത്തിനനുസരിച്ചിട്ടുള്ള എല്ലാ സാധനങ്ങളും ഈ ഷോപ്പിൽ ലഭ്യമാണ്. പരമാവധി ഈ ഷോപ്പ് സന്ദർശിച്ച് നിങ്ങളുടെ വീടിൻ്റെ അകത്തളം ഭംഗിയാക്കുക.
പത്ത് വർഷത്തിലേറെയായി ഗുണനിലവാരമുള്ള സാധനങ്ങൾ ന്യായമായ വിലക്ക് കസ്റ്റമേഴ്സിന് എത്തിച്ച് ജനങ്ങളുടെ വിശ്വസ്തത പിടിച്ചു പറ്റിയ ഒരു സ്ഥാപനം അൽ ഐൻ ഹാർഡ്വെയർ ആൻഡ് അലുമിനിയം എന്ന പേരിൽ പുതുതായി ഇന്നിവിടെ തുടക്കം കുറിച്ചിരിക്കുകയാണ്. എല്ലാവരും അതുമായി ബന്ധപ്പെട്ട് എല്ലാ സഹായ സഹകരണവും ചെയ്യണമെന്ന് അഭ്യർത്ഥിക്കുന്നു.
ഏറ്റവും നൂതനമായ ഹാർഡ്വെയർ ഉൽപ്പന്നങ്ങളുടെ വലിയ ശേഖരമാണ് സ്ഥാപനം ഒരുക്കിയിട്ടുള്ളത്. വീടുകൾക്കും സ്ഥാപനങ്ങൾക്കും സുരക്ഷ ഉറപ്പാക്കുന്നതോടൊപ്പം ഭംഗിയും ചേരുന്ന ലോക്കുകളുടെ വിപുലമായ കളക്ഷൻ ഇവിടെയുണ്ട്. വിവിധ ഡിസൈനിലുള്ള സ്മാർട്ട് ലോക്കുകളും ലഭ്യമാണ്.
ബെഡ്റൂമുകൾ, ബാത്റൂമുകൾ എന്നിവയ്ക്ക് ഉപയോഗിക്കാവുന്ന വിവിധ ഡിസൈനിലും വലുപ്പത്തിലും കളറിലുമുള്ള ഫൈബർ ആൻഡ് വുഡൻ ഡോറുകളും വിവിധതരം ഹിഞ്ചസും ഇവിടെയുണ്ട്. വീടുകൾ, വീടുകൾ, ഹോട്ടലുകൾ എന്നിവിടങ്ങളിലെ അടുക്കളയിലും മറ്റ് പാചക സ്ഥലങ്ങളിലും പിടിപ്പിക്കാവുന്ന വിവിധ വലുപ്പത്തിലും ആകൃതിയിലുമുള്ള ബാസ്ക്കറ്റുകളും സ്ഥാപനത്തിലുണ്ട്. കൂടാതെ ബെഡ്റൂം കിച്ചൺ ആക്സസറീസും ലഭ്യമാണ്. കസ്റ്റമേഴ്സിന്റെ അഭിരുചിക്കനുസരിച്ചുള്ള ഭംഗിയിലും ഡിസൈനിലും തിരഞ്ഞെടുക്കാവുന്ന ലൂവർ വാൾ പാനൽ ഷീറ്റുകളുടെ വിപുലമായ കളക്ഷൻ സ്ഥാപനം ഒരുക്കിയിട്ടുണ്ട്. കർട്ടനുകളുടെയും അലുമിനിയം ചാനലുകളുടെയും വലിയ ശേഖരവും അല്ലൈനിലുണ്ട്. വിശാലമായ വാഹന പാർക്കിംഗ് സൗകര്യത്തോടെയാണ് സ്ഥാപനം തുറന്നിട്ടുള്ളത്.